Hi, welcome to Edublitz Learning. നിങ്ങൾക്കേവർക്കും സൈക്കോളജിയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. സൈക്കോളജി പഠിക്കുമ്പോൾ ഈ ടോപ്പിക്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് വികാസ തത്വങ്ങൾ. വികാസം, ഡെവലപ്മെൻറ്റ്, ഗ്രോത്ത്. നമുക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷും മലയാളമൊക്കെ പഠിക്കുന്നവരുണ്ടാവും. ഇപ്പോൾ എൽ പി യു പി അതിനൊക്കെ എഴുതുന്ന ഡി എൽ എഡ് കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ അവർ മലയാളം പ്രിഫർ ചെയ്യുന്നുണ്ടാവും. അതേസമയത്ത് നിങ്ങൾ ബി എഡ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് പ്രിഫർ ചെയ്യാറുണ്ട്. ചില ആളുകൾക്ക് നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് സൈക്കോളജി ഇംഗ്ലീഷിൽ പഠിച്ച് മലയാളത്തിലേക്ക് നോക്കുമ്പോൾ ഈ വേർഡുകളൊന്നും കൺഫ്യൂസ്ഡ് ആകും. അപ്പം രണ്ടും നമ്മൾ പറയാം. അതുപോലെ തന്നെ നിങ്ങളത് മനസ്സിലാക്കുക. കാരണം നിങ്ങളിത് കഴിഞ്ഞ് എൽ പി യു പി എക്സാമുകളൊക്കെ എഴുതുമ്പോൾ മലയാളത്തിലേക്കും വരേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾക്ക് ktet എക്സാമിന് ഇംഗ്ലീഷിനുണ്ടെങ്കിലും എൽ പി യു പി ഒക്കെ, കാരണം നെക്സ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ത് ചെയ്യും, എൽ പി യു പി അതിൻ്റെയൊക്കെ പരീക്ഷ നോട്ടിഫിക്കേഷൻ വരും, പിന്നെ എക്സാം ആവും. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്, അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ്. അപ്പോൾ രണ്ടും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വികാസ തത്വങ്ങൾ. അതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് വികാസം, ഡെവലപ്മെൻറ്റ്, അതുപോലെ എന്താണ് ഗ്രോത്ത്, ഇത് തമ്മിലുള്ള വ്യത്യാസം, ഇതെന്താണ്, എങ്ങനെയാണ് ഇത് കണക്റ്റഡ് ആയത്, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. കാരണം എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഇതിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത ടോപ്പിക്കുകളൊക്കെ കണക്റ്റഡ് ആണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ്. എന്താണ് ഗ്രോത്ത്, എന്താ ഡെവലപ്മെൻറ്റ്? നമുക്കറിയാം വളർച്ച. ഗ്രോത്ത് എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? ഇംഗ്ലീഷ് ഗ്രോത്ത്, മലയാളം വളർച്ച. അപ്പോൾ എന്താണ് വളർച്ച? അവിടെ കൊടുത്തിട്ടുണ്ട് ഒരു വ്യക്തിയുടെ രൂപത്തിലും പിണ്ഡത്തിലുമുള്ള വർധന എന്ന് പറഞ്ഞാൽ രൂപം, അവൻ്റെ മാസ്, അതൊക്കെ വർദ്ധിക്കുകയാണ്. ഉദാഹരണം ഇംഗ്ലീഷിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് refers to the quantitative change. ഇതാണ് ക്വാണ്ടിറ്റി, മറന്നു പോകരുത് കേട്ടോ. ക്വാണ്ടിറ്റേറ്റീവ്, ക്വാണ്ടിറ്റിയിലുള്ള മാറ്റം. That result in increase in the height, ഒരാളുടെ ഹൈറ്റ് ഉയരുന്നു, വെയിറ്റ് അല്ലേ, ഭാരം കൂടുന്നു, and length of the child അല്ലെങ്കിൽ ലെങ്ത്, ഒരു കുട്ടിയുടെ ലെങ്ത്തിലുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ ഈ മാറ്റങ്ങൾ ക്വാണ്ടിറ്റേറ്റീവ് അല്ലേ? ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? വളർച്ച, അതല്ലെങ്കിൽ ഗ്രോത്ത് എന്ന് പറയാം. എന്നാൽ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ അനുക്രമമായ പരിപക്വതയിലേക്ക് നയിക്കുന്ന പുരോഗമനാത്മകമായ, അതായത് എന്ത് അല്ലേ, ഒരു മാറ്റമാണ്, പുരോഗമനാത്മകമായിട്ടുള്ളൊരു മാറ്റമാണ് ഡെവലപ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡെവലപ്മെൻറ്റ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ പുരോഗമനപരമായിട്ടൊരു മാറ്റങ്ങൾ ഉണ്ടാവുക, അതായത് ക്വാളിറ്റേറ്റീവ് ചേഞ്ച്. എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ക്വാളിറ്റേറ്റീവ് ചേഞ്ച്. നമ്മൾ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുക. ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റേറ്റീവ് ആണ്, അതേ സമയത്ത് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റേറ്റീവ് ചേഞ്ച് ആണ്. Okay, that increase in the structure for better and enhanced functioning of organs. അപ്പൊ നിങ്ങൾക്കറിയാം ഇത് രണ്ടും ഒരു എന്താണ് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളിലേക്ക് വരും, പക്ഷേ ഇത് തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശാരീരിക മാസ് അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ലെങ്ത്, ഹൈറ്റ്, ഇതിലൊക്കെ വരുന്ന മാറ്റങ്ങളാണ് അല്ലേ. നമ്മളെ ഉദാഹരണത്തിന് നമുക്കെന്ത് പറയാം, നമ്മളെ ജീവപരമായ കാര്യങ്ങളിൽ വരുന്ന മാറ്റങ്ങൾക്കൊക്കെ നമുക്ക് പറയാം. നമ്മൾ ഓരോ ഇല്ലേ കോശങ്ങൾ കൂടുന്നു, ഇതൊക്കെ നമുക്ക് എന്തിലെ ഗ്രോത്തിൽ വരാം. അതേ സമയത്ത് എല്ലാ തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്, എല്ലാ തരത്തിലുള്ള വളർച്ചയും വളർച്ചയും അതിൻ്റെ കൂടെ മറ്റുള്ള മാറ്റങ്ങളൊക്കെ എന്തിൽ വരുന്നു? നമ്മുടെ ഡെവലപ്മെൻറ്റിൽ വരുന്നു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത് ശരീരത്തിന് സംഭവിക്കുന്ന അപകടങ്ങളും ദീർഘകാലം നിലനിൽക്കുന്ന അസുഖങ്ങളും കുട്ടികളുടെ വികാസത്തെ പ്രതികൂലമായി ബാധിക്കും. അപ്പം മനസ്സിലായി, നമ്മൾ ഡെവലപ്മെൻറ്റ് പറഞ്ഞു, ഇതാ ഡെവലപ്മെൻറ്റ്, പക്ഷേ ഗ്രോത്ത് ആണെന്ത്? ശാരീരികപരമായ വളർച്ച. എങ്കിലും നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്ന അപകടങ്ങൾ, ദീർഘകാലം നിലനിൽക്കുന്ന അസുഖങ്ങൾ. അപ്പോൾ നോക്കി, നമ്മളെ ഹെൽത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ എന്ത് എന്തിനെ ബാധിക്കുന്നു? നമ്മുടെ ഡെവലപ്മെൻറ്റിനെ ബാധിക്കുന്നുണ്ട്. ക്ലിയർ ആയോ? പിന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ വളർച്ചയിലും വികാസത്തിലും വ്യത്യാസമുണ്ട് അല്ലേ? വളർച്ച നമുക്കറിയാം, ആൺകുട്ടികൾ വേറെ രീതി അല്ലെങ്കിൽ പെൺകുട്ടികൾ, അപ്പോൾ അതിൻ്റെ ആ ഒരു സമയത്തിൽ വ്യത്യാസമുണ്ട്. ഇത്ര സമയത്തുമ്പോൾ ഓരോരുത്തർക്കും ഉണ്ടാവുന്ന ഡെവലപ്മെൻറ്റിലും അതുപോലെ വികാസത്തിലൊക്കെ വ്യത്യാസമുണ്ട് അല്ലേ? ഇതൊക്കെ നിലവിലുള്ള ഒരു പാറ്റേണിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ വികസനങ്ങളുടെ വിവിധ ഘട്ടങ്ങളിലെ വികസനാത്മക പ്രവൃത്തികളുടെ ഒരു പട്ടിക ആവിഷ്കരിച്ചത്, അത് ഇവിടെ ആരാന്ന് കൊടുത്തിട്ടില്ല, നമുക്ക് അത് ഇപ്പം ആവശ്യമില്ല, നമുക്കത് പറയാം കേട്ടോ. അപ്പോൾ ഏതായാലും ഈ രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ഇനി നമ്മൾ ഞാനൊരു പി വൈ ക്യൂസ് കേട്ടോ, നമ്മൾ ktet എക്സാമിന് ചോദിച്ച പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴാണ് എങ്ങനെയാണ് ഇത് എക്സാമിന് വരുന്നത്, നമ്മുടെ ക്ലാസ്സിൽ പോകുന്നത് ആ ഒരു രീതിയാണ്. പി വൈ ക്യൂസ് റെഫർ ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് പറഞ്ഞു തരുന്നത്. കാരണം വെറുതെ എന്തെങ്കിലും സൈക്കോളജി ടോപ്പിക് എടുക്കുകയാണെങ്കിൽ ഒരുപാട് എടുക്കാം, പക്ഷെ നമ്മൾ പി വൈ ക്യൂസ് നോക്കിയിട്ട് ആ ഒരു രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഈ ക്ലാസ്സുകൾ കേട്ടാൽ നിങ്ങൾക്ക് എക്സാമിന് ഉപകാരപ്പെടണം, ആ രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ഈ ഒരു പി വൈക്ക് ചെയ്ത് നോക്കൂ. ഒരു വ്യക്തിയിൽ വികാസം സംഭവിക്കുന്നത് എങ്ങനെയാണ്? വികാ ഇംഗ്ലീഷും കൂടി നോക്കുക. The development in individual happen. ഒരു വ്യക്തിയിൽ ഡെവലപ്മെൻറ്റ് സംഭവിക്കുന്നത് കുട്ടിക്കാലപൂർവ കാലഘട്ടം മുതൽ കൗമാരം വരെ. ഇത് മലയാളം മനസ്സിലാവാത്തവർക്ക് ഇംഗ്ലീഷ് നോക്കിയാൽ മതി. ഫ്രം പ്രീ ചൈൽഡ്ഹുഡ്, ചൈൽഡ്ഹുഡിൻ്റെ മുമ്പത്തെ കാലം മുതൽ ടു അഡോളസെൻസ് എന്ന് പറഞ്ഞാൽ ബേബി ആയിരിക്കുന്നത് മുതൽ ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് നോക്കൂ, ഓപ്ഷൻ ബി, കുട്ടിക്കാലം മുതൽ മരണം വരെ, ചൈൽഡ് ഇൻഫാൻസി മുതൽ ഡെത്ത് വരെ. നമ്മൾ അങ്ങനെ വിചാരിക്കില്ലേ, കുട്ടിക്കാലം മുതൽ മരണം വരെയാണ്. അടുത്ത നോക്കൂ, ജനനപൂർവ്വ കാലഘട്ടം മുതൽ മരണം വരെ, from prenatal stage till death. അതായത് ഒരു ജനിക്കുന്നതിന് മുമ്പ് മുതൽ ഡെവലപ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഫ്രം പ്രീ നാറ്റൽ സ്റ്റേജ്, ജനിക്കുന്നതിന് മുമ്പ് മുതൽ ടിൽ അഡോളസെൻസ്, പ്രായപൂർത്തി എത്തുന്നത് വരെ. അപ്പോൾ ഏതാണ് കറക്റ്റ്? നിങ്ങളൊന്ന് പറയും ഏതായിരിക്കും? അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ പഠിച്ചാൽ ഈ ഒരു ഏരിയ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ഉദ്ദേശിക്കുന്നത് development from prenatal stage to till death, അതായത് മരണ നമ്മുടെ ജനനപൂർവ്വ കാലഘട്ടം മുതൽ മരണം വരെ. അപ്പോൾ ഒരു ശിശു ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ വയറ്റിലിരിക്കുന്ന സമയം മുതൽ അവനിൽ എന്ത് ചെയ്യുന്നു? ഡെവലപ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. അത് എവിടെ വരെയുണ്ട്? മരണം വരെയുണ്ട്. അപ്പോൾ ഇതാണ് കൃത്യമായിട്ട് ഡെവലപ്മെൻറ്റ് ആ ഇത് മരണം വരെ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ഇനി നമുക്കതിനെക്കുറിച്ച് ഓരോന്ന് പറയാം. ഡെവലപ്മെൻറ്റിനെ കുറിച്ച് വികാസം അനുസ്യൂതം നടക്കുന്ന ഒന്നാണ്. Development is a continuous process. അവിടെ എവിടെയെങ്കിലും നിന്ന് പോകുന്നില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗ്രോത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെച്യൂരിറ്റി എത്തുന്നത്, അതായത് മെച്യൂരിറ്റി എത്തുന്നത് വരെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ മെച്യൂരിറ്റി എത്തിയ ഗ്രോത്ത് നിലയ്ക്കും, പക്ഷേ ഡെവലപ്മെൻറ്റ് നിൽക്കുന്നില്ല. അതാണ് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഗ്രോത്ത് ഇവിടെ മെച്യൂരിറ്റി വരെ, അതേ സമയത്ത് പരിപക്വനം എന്ന് പറയും കേട്ടോ, പരിപക്വനം. അത് അത് മലയാളത്തിലുള്ള ഈ വേർഡും കൂടി നിങ്ങൾ പഠിച്ചു വെക്കണം. എന്നാൽ വികാസം അത് കണ്ടിന്യൂസ് ആണ്. ഇനി മറ്റൊരു കാര്യം, വികാസത്തിൽ ലിംഗവ്യത്യാസം നിലനിൽക്കും. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, സ്ത്രീ പുരുഷ, അതിലെന്തുണ്ട്? ആ ഒരു വ്യത്യാസം വികാസത്തിലുണ്ട്. സോ അതും മനസ്സിലാക്കുക, ലിംഗവ്യത്യാസം. അത് മാത്രമല്ല ഇൻഡിവിജ്വൽ ഡിഫറൻസ് ഉണ്ട്. ഓരോ വ്യക്തിയിലും ഇൻഡിവിജ്വൽ, ഓരോ വ്യക്തിയിലുള്ള വികാസത്തിൽ മാറ്റങ്ങളുണ്ടാവും. ഒരു വ്യക്തിയിലുള്ളത് പോലെ ആയിരിക്കില്ല മറ്റൊരു വ്യക്തിയിലുള്ള വികാസം. സോ ഇൻഡിവിജ്വൽ ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. പിന്നെ ഇതൊക്കെ പോയിന്റാണ്, ഇതൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്തോളൂ. നെക്സ്റ്റ്, വികാസം ഒരു നിശ്ചിത മാതൃക പിന്തുടരുന്നു. ഇതാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഒരു ഒരു പ്രത്യേക പാറ്റേൺ, എന്താ ചെയ്യുന്നത്? പാറ്റേൺ ഫോളോ ചെയ്യുന്നു. വികാസം തലഭാഗത്ത് നിന്ന് തുടങ്ങി പാദഭാഗത്തേക്ക് പുരോഗമിക്കുന്നു. എന്ത് ചെയ്യാ? തലഭാഗത്ത് നിന്ന് തുടങ്ങി പാദഭാഗത്തേക്ക് പുരോഗമിക്കുന്നു എന്ന് പറഞ്ഞാൽ. അപ്പോൾ വികാസത്തിൻ്റെ ഇതിനൊരു രണ്ട് ഡയറക്ഷൻ ഉണ്ട്. ഒന്ന് വരുന്നത് ഫ്രം ഹെഡ് ടു ടോ എന്ന് പറയും. അത് ഞാൻ ഇംഗ്ലീഷ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനൊരു പേരാണ് സെഫാലോ സെഫാലോ കൗഡൽ ഡെവലപ്മെൻറ്റ്. എന്താണ് അതിൻ്റെ പേര്? Cephalo caudal development. അപ്പോൾ X that the development proceeds in the longitudinal ആ longitudinal direction from head to toe. എന്താണ്? ഫ്രം ഹെഡ് ടു ടോ എന്ന് പറയാം. That is the reason why the child first gain control over the head before she start walking. അതുകൊണ്ടാണ് ഒരു കുട്ടിക്ക് തൻ്റെ തലയിലാണ് ആദ്യം കൺട്രോൾ വരുന്നത്, നിയന്ത്രണം വരുന്നത്. എന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? അവൻ നടക്കാൻ പഠിക്കുന്നത്. ആലോചിച്ച് ഒരു കുട്ടി ജനിക്കുമ്പോൾ ആദ്യം തന്നെ നടക്കോ? ഇല്ല, ആദ്യം അവൻ്റെ തല നേരെ വെക്കാൻ പഠിക്കുകയാണ്. അതായത് ഇരിക്കുന്നു, അപ്പോൾ ഇരിക്കും ആകുന്നതിന് മുമ്പ് തല ഒന്ന് കൺട്രോൾ ചെയ്യാൻ പഠിക്കുന്നു, പിന്നെ ഇരിക്കുന്നു, ഇരുന്ന് കഴിഞ്ഞിട്ടാണ് അവൻ നടക്കാൻ പഠിക്കുന്നത്. അപ്പോൾ ആ കുട്ടിയിലുണ്ടാകുന്ന വികാസത്തിൻ്റെ ഒരു പാറ്റേൺ ആണ്. അപ്പോൾ രണ്ട് ഡയറക്ഷനിലാണ് പറഞ്ഞത്. ഒന്ന് ഫ്രം ഹെഡ് ടു ടോ എന്ന് പറയും, തല മുതൽ കാൽപാദം വരെ. ഇതാണ് ഒന്നാമത്തേത് കേട്ടോ. ഒന്ന് ശ്രദ്ധിക്കുക, തല മുതൽ കാൽ. അപ്പോൾ അതിൻ്റെ ഒരു ഡയറക്ഷനാണ് തല മുതൽ കാൽപാദം, ഇതാണ് അതിൻ്റെ ഡയറക്ഷൻ. അതേ സമയത്ത് നെക്സ്റ്റ് നോക്കൂ, വികാസം മധ്യഭാഗത്ത് നിന്നും പാർശ്വങ്ങളിലേക്ക്, മധ്യഭാഗത്തിൽ നിന്ന് പാർശ്വ പ്രോക്സിമോഡിസ്റ്റൽ എന്നാ പറയാം. ഇതിൻ്റെ പേരാണെന്ത്?
പ്രോക്സിമോ ഡിസ്റ്റൽ. അപ്പോൾ പ്രോക്സിമോ ഡിസ്റ്റൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ it proceed from near to the distant. നിയറിൽ നിന്ന്, നിയർ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയുടെ സെൻട്രൽ ഭാഗത്തു നിന്ന് ഡിസ്റ്റൻ്റ് ആയ ഭാഗങ്ങളിലേക്ക് അല്ലേ, ഡിസ്റ്റൻ്റ് ആയ ഭാഗങ്ങളിലേക്ക്, അതായത് from part of the body near the centre, അതായത് സെൻറ്ററിൻ്റെ അടുത്തുള്ള അവിടെ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ex develop first then extremities. അതായത് എക്സ് നമ്മുടെ ഇപ്പോൾ കൈകാലുകളിലേക്ക് പോകുന്നത് ഈ സെൻട്രലിൽ നിന്ന് ആരംഭിച്ച് അവസാനമാണ് നമ്മുടെ കൈ കയ്യിൽ നിന്ന് കൈയുടെ വിരലുകളിലേക്ക് അല്ലേ. ഒരു കുട്ടി നമ്മൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആദ്യം ശരീരം കൊണ്ട് പൂർണ്ണമായിട്ടാണ് അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നാലേ ഒരു സാധനം എടുക്കാൻ കുട്ടിയെ ശ്രമിക്കാൻ എന്താ, ഈ ചെറിയ കുട്ടിയാകുമ്പോൾ ഏ കൈ മൊത്തം ഉപയോഗിച്ചിട്ട് എടുക്കല്ലേ. എന്നാൽ കുറച്ച് കഴിഞ്ഞാൽ അവന് സിമ്പിളായിട്ട് രണ്ട് വിരൽ കൊണ്ട് എടുക്കാൻ പറ്റുന്നു. വികാസം അവിടേക്ക് എത്തിച്ചേരുകയാണ് കുറച്ച് കഴിഞ്ഞാൽ. So Therefore, the child in the earlier stage of the development start developing fundamental uh, muscles rather than smaller muscles or fine motor muscles. അല്ലേ? നമ്മൾ അത് ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഈ ഭാഗത്ത് രണ്ട് muscles, gross motor muscles, gross motor muscle. C TET exam ഒക്കെ നിങ്ങൾ എഴുതാൻ പോവല്ലേ, അതിലൊക്കെ ഒരുപാട് ചോദിച്ചിട്ടുള്ള ഈ ഡെവലപ്മെൻറ്റുമായി വന്നിട്ടുള്ള ചോദ്യങ്ങൾ സി ടെറ്റിലും കെ ടെറ്റിലൊക്കെ ചോദിക്കുന്നുണ്ട്. സി ടെറ്റ് എക്സാമിന് പ്രത്യേകം ചോദിക്കാറുണ്ട്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്, എന്താണ് ഗ്രോസ് മോട്ടോർ മസിൽ, എന്താണ് fine motor muscles. Okay, fine motor muscles. ഈ ഗ്രോസ് മോട്ടോഴ്സ് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ നടക്കുക അല്ലെങ്കിൽ വാക്ക് ഓടുക, ഇതിനൊക്കെ ഗ്രോസ് മോട്ടോഴ്സ് എന്ന് പറയും. അതേ സമയത്ത് ചെറിയൊരു മുട്ടസൂചി എടുക്കാൻ അവന് എന്താ വേണ്ടത്? ഫൈൻ മോട്ടോർ മസിൽസാണ് വേണ്ടത്. ഇപ്പൊ പേന കൊണ്ട് കുട്ടി എഴുതാൻ പഠിക്കുന്ന കുറച്ച് സമയം കഴിഞ്ഞിട്ടല്ലേ കൃത്യമായിട്ട് അതിനനുസരിച്ച് എഴുതാൻ പഠിക്കുന്നത്. അത് പേന കൊണ്ട് എഴുതാൻ പഠിക്കുന്ന അവൻ്റെ ഫൈൻ മോട്ടോർ മസിൽസ് ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴാണ്. എന്നാൽ അതിന് മുമ്പ് തന്നെ കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഗ്രോസ് മോട്ടോഴ്സ്, അതായത് ഫണ്ടമെൻ്റൽ മസിൽസ് ഡെവലപ്പ് ചെയ്യുന്നു. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, ഫണ്ടമെൻ്റൽ മസിൽസ്, അതുപോലെ ഫൈൻ മോട്ടോർ മസിൽസ്. ഓക്കെ, ഈ ഭാഗങ്ങളൊന്ന് ക്ലിയർ ആക്കി വെക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ വികാസം സാമാന്യതയിൽ നിന്നും സവിശേഷ ജനറൽ ടു ജനറൽ ആയ കാര്യത്തിൽ നിന്നും സ്പെസിഫിക് ആയ കാര്യങ്ങളിലേക്കാണ് കുട്ടിയുടെ ഡെവലപ്മെൻറ്റ് നടക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാം. ഇത്രത്തോളം പറഞ്ഞില്ലേ, ഇനി നിങ്ങൾ സി ടെറ്റ് എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഇത് കേട്ടിട്ടും വന്നിട്ടുണ്ട്. The cephalocaudal principle of child development refers to the development which proceed from. അപ്പോൾ സെഫാലോ കോഡൽ, ഞാനിപ്പോൾ പറഞ്ഞല്ലോ സെഫാലോ കോഡൽ എന്നുള്ള ഈ ഒരു ഡെവലപ്മെൻറ്റ്, ആ ഒരു പ്രിൻസിപ്പിൾ, ആ ഒരു തത്വം, അത് ഒരു ഡെവലപ്മെൻ്റ് അല്ലേ, which proceeds from, അത് എവിടെ നിന്ന് എവിടേക്ക്, അതാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ ആൻസർ പറയണം, ഇപ്പം തന്നെ ആൻസർ ഒന്ന് മാർക്ക് ചെയ്യൂ. ഹെഡ് ടു ടോ, തലയിൽ നിന്ന് താ തലഭാഗത്ത് നിന്ന് കാൽപാദങ്ങളിലേക്ക്. ജനറൽ ടു സ്പെസിഫിക്, ഞാൻ പറഞ്ഞല്ലോ സാമാന്യതയിൽ നിന്ന് അല്ലേ സ്പെസിഫിക് ആയ കാര്യങ്ങളിലേക്ക്.
Centre of an organism to periphery of its body. ഒരു ഓർഗാനിസത്തിൻ്റെ സെൻറ്ററിൽ നിന്ന് അതിൻ്റെ പെരിഫറി പാർശ്വഭാഗങ്ങളിലേക്ക്. Then concrete to abstract. Concrete, okay, ഇതിവിടെ ചെറിയ മിസ്റ്റേക്കാണ്, ഇത് extra. Okay, concrete to abstract, മൂർത്തമായ കാര്യങ്ങളിൽ നിന്ന് അമൂർത്തമായ കാര്യങ്ങളിലേക്ക്. ഈ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല അല്ലേ? ഡെവലപ്മെൻറ്റിൽ അത് നമുക്ക് പറയാം. കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാം? അമൂർത്തമായ കാര്യങ്ങൾ, ഇപ്പോൾ കാണാനും തൊടാനും പറ്റുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പെട്ടെന്ന് മനസ്സിലാക്കുക. അതേ സമയത്ത് കാണാനും തൊടാനും പറ്റാത്ത അമൂർത്തമായ കാര്യങ്ങളുടെ, ഉദാഹരണത്തിന് സ്നേഹം, ദേഷ്യം എന്നൊക്കെ പറയുന്നത് അതൊരു അമൂർത്ത അബ്സ്ട്രാക്റ്റായ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ കാണുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു ചിന്തിക്കുന്നത് പോലെയല്ല നമ്മൾ കാണാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, അതാണ് അബ്സ്ട്രാക്റ്റ്. അപ്പോൾ ഇവിടെയുള്ള ഡെവലപ്മെൻറ്റ് എന്താണ്? സെഫാലോ കോഡൽ. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, from head to toe, from head to toe അല്ലേ, കാൽഭാഗങ്ങളിലേക്കാണ്. ഓക്കെ, ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? Cephalo caudal. So answer is option one. Okay, രണ്ട് ക്വസ്റ്റ്യൻ ചെയ്തില്ലേ? ഇനി നെക്സ്റ്റ് ഞാൻ ഇതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, വികാസവുമായി ബന്ധപ്പെടുത്തി ചുവടെയുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഈ ക്വസ്റ്റ്യൻ മനസ്സിലാക്കുക എങ്ങനെയൊക്കെയാണ് ഡെവലപ്മെൻറ്റ്. ഒന്ന്, വികാസം അനുസ്യൂതമാണ്, ഡെവലപ്മെൻറ്റ് is continuous. First നമ്മൾ പറഞ്ഞു കണ്ടിന്യൂസ് അല്ലേ? അതെ, ശരിയാണ്. ഡെവലപ്മെൻറ്റ് is Inter related, പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലേ? ബന്ധപ്പെട്ടിരിക്കുന്നില്ലേ? ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടായാൽ ഡെവലപ്മെൻറ്റിൽ എന്തെങ്കിലും കുഴപ്പം അല്ലേ, അതിൽ മാറ്റങ്ങൾ സംഭവിക്കും. അങ്ങനെ എല്ലാ രീതിയിലും എന്ത് കണക്റ്റഡ് ആയൊരു കാര്യമാണ് ഡെവലപ്മെൻറ്റ്. നെക്സ്റ്റ്, വികാസം പ്രവച പ്രവചനീയമാണ്, ഡെവലപ്മെൻറ്റ് is A predictable. അതെ, ഒരു നിശ്ചിത പ്രായത്തിൽ കുട്ടി, നിങ്ങൾക്കാൽ ഓരോ കുട്ടികളും എത്രാമത്തെ മാസത്തിലാണ് അവൻ നടക്കാൻ പഠിക്കുന്നത്, എത്രാമത്തെ മാസത്തിലാണ് അവൻ സംസാരിച്ച് തുടങ്ങുന്നത് ഒക്കെ നമ്മൾ പഠിച്ചില്ലേ? ഏത് ഇയർ എത്തുമ്പോൾ എത്ര സംസാരിക്കും, സെക്ക ഒരു ഫസ്റ്റ് ഇയർ കഴിയുമ്പോൾ ഒരു വാക്ക്, അടുത്ത വർഷം ആകുമ്പോഴേക്കും കുട്ടി വാ വാ കുട്ടിയുടെ വാക്കുകൾ കൂടി കൂടി വരുന്നില്ലേ? അപ്പോൾ ആദ്യം ഏത് കുട്ടികളിലും ഒരു പ്രവ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു വളർച്ചയുണ്ടാവും, അത് കറക്റ്റാണ്. Next, development is linear. So അതാണ് തെറ്റ്. ഡെവലപ്മെൻറ്റ് എന്തല്ല, ലൈനിയർ അല്ല, ഇതാണ് ഇവിടെ രേഖീയമല്ല, അത് മൾട്ടി ഡയറക്ഷനാണ് അല്ലേ? ഓക്കെ, അത് കുറച്ചും കൂടെ കോംപ്ലക്സ് ആണ്. ഡെവലപ്മെൻറ്റ് ഒരു ലൈ ഒരു നേർരേഖയിൽ ഇങ്ങനെ ചലിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരേ രീതിയില്ല, പല ഘടകങ്ങളും അതിനെ സ്വാധീനിക്കുന്നുണ്ട്. എപ്പോഴും ഒരേ സ്പീഡിലല്ല ഡെവലപ്മെൻറ്റ് നടക്കുക. നിങ്ങളാലോചിച്ച് നോക്ക്, കുട്ടിക്കാലത്തെ അതേ വളർച്ച ഉണ്ടാവും, കുറച്ച് വലുതായാൽ ഇല്ല, ഓരോ പ്രായത്തിലും. അപ്പോൾ എന്തല്ല, ഒരു ലൈനിയർ രേഖീയമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ ഇതൊരു പി വൈ ക്യു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ക്വസ്റ്റ്യൻ വന്നതാണ്, ചോ അപ്പോൾ ശ്രദ്ധിച്ചു വെക്കാം.
ഇനി നോക്കൂ, അതിൻ്റെ കുറച്ചും കൂടി പറഞ്ഞുതരാം. വികാസം ഗുണപരമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ക്വാളിറ്റേറ്റീവ് ചേഞ്ച് ആണ്. പക്ഷെ എന്തുണ്ട് കൂടെ? ക്വാണ്ടിറ്റേറ്റീവ്. ക്വാണ്ടിറ്റേറ്റീവ് മാത്രം എന്നുള്ളത് എന്തുമായി ബന്ധപ്പെട്ട വളർച്ച. വളർച്ച എന്താണ്? അത് ക്വാണ്ടിറ്റേറ്റീവ് മാത്രമാണ്. എന്നാൽ വികാസം ക്വാളിറ്റേറ്റീവ് ആണ്, കൂടെ എന്തുമാണ്? ക്വാണ്ടിറ്റേറ്റീവുമാണ്. ഓക്കെ, വികാസം പരിപക്വനത്തിന് ശേഷവും തുടരുന്നു. നമ്മൾ പറഞ്ഞു മരണം വരെ ഡെവലപ്മെന്റ് ഉണ്ട്, മരണം വരെ. അപ്പോൾ പരിപക്വനം, അതിന് ഞാൻ നേരത്തെ പറഞ്ഞു തന്നിരുന്നു. എന്താണ് എൻ്റെ ഇംഗ്ലീഷ്? മെച്യൂരിറ്റി അല്ലേ, മെച്യൂരിറ്റി. അപ്പോൾ മെച്യൂരിറ്റി എത്തുന്നവരെ നമ്മുടെ വളർച്ചയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആ ഒരു പ്രായത്തിയാ പിന്നെയും വളർച്ച ഉണ്ടാവുമോ? ശരീരം പിന്നെയും പിന്നെയും വളർന്നു പോവോ? ഇല്ല. ആ ഒരു സമയത്ത് ഗ്രോത്ത് നിലക്കുന്നു, പക്ഷേ ഡെവലപ്മെൻറ്റ് അത് കഴിഞ്ഞിട്ടും പോകുന്നു. അതാണ് പരിപക്വനത്തിന് ശേഷവും തുടരുന്നു. ഇനി അടുത്ത് നോക്കൂ, വളർച്ചയില്ലാതെ തന്നെ വികാസം സാധ്യമാണ്. അതായത് ക്വാണ്ടി ഇപ്പം നമ്മൾ ക്വാണ്ടിറ്റി ഇങ്ങനെ കൂടിയിട്ടില്ലെങ്കിലും ഗ്രോത്ത് കൂടിയിട്ടില്ലെങ്കിലും ക്വാളിറ്റി കൂടും, നമ്മുടെ വികാസം സാധ്യമാവും. ഒരു നിശ്ചിത പ്രായത്തിൽ വളർച്ച നിൽക്കുന്നു, പക്ഷെ അതിനുശേഷം. അപ്പോൾ ഈ പോയിന്റ് പഠിച്ചു വെക്കുക. ഇത് വികാസവുമായി ബന്ധപ്പെട്ട ഒരു തത്വമാണ്. അതുകൊണ്ട് ഞാനൊരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ഇതൊരു സി ടെറ്റ് എക്സാമിന് ചോദിച്ച ചോദ്യമാണ്. എന്താണ് നോക്കൂ, Growth and development of children consist of. അപ്പോൾ ഒരു കുട്ടികളുടെ ഗ്രോത്ത് ഡെവലപ്മെൻറ്റ് അതെന്തൊക്കെ കൺസിസ്റ്റ് ആണെന്ന്. ഒന്ന് quantitative change, qualitative change, both quantitative and qualitative. ക്വാണ്ടിറ്റേറ്റീവും ക്വാളിറ്റേറ്റീവും ഉണ്ട്. അതുപോലെ തന്നെ only physical changes in body size and structure, നമ്മുടെ ശാരീരികമായ മാറ്റങ്ങളിൽ മാത്രം ഉൾക്കൊള്ളുന്നു. അപ്പോൾ നിങ്ങൾ പറയൂ, ഇതുവരെ നിങ്ങൾ കേട്ടിട്ടില്ലേ? നിങ്ങൾ ആൻസർ പറയൂ. ഒന്ന് ഏതാ ഉത്തരം? ഏതാണ് ഉത്തരം? എന്താണ്? Quantitative and qualitative. നിങ്ങളിപ്പോൾ ജസ്റ്റ് ക്വാണ്ടിറ്റേറ്റീവ് എന്ന് കണ്ട് ആദ്യം തന്നെ ഓപ്ഷൻ വണ്ണ് ടിക്ക് ചെയ്യരുത്. കാരണം എന്താ? ഗ്രോത്ത് ക്വാണ്ടിറ്റേറ്റീവ് ആ, പക്ഷേ ഡെവലപ്മെൻറ്റ് ഉണ്ടല്ലോ, അത് ക്വാളിറ്റേറ്റീവ് കൂടിയല്ലേ? So answer is both quantitative and qualitative. ഇനി മറ്റൊരു ഇതിൻ്റെ ഒരു ഭാഗം തന്നെ വിശദീകരിക്കുകയാണ്. ഓരോ തത്വങ്ങൾ നമ്മൾ പറഞ്ഞു പോവുകയാണ്. വികസനം സമഗ്രമാണ്. നമ്മൾ പറഞ്ഞില്ലേ സമഗ്രമാണ്, കോംപ്രഹെൻസീവ് ആണ് കേട്ടോ. ഇംഗ്ലീഷിന് പഠിച്ചു വെക്കുക കോംപ്രഹെൻസീവ് എന്ന്. അത് വ്യക്തിയുടെ ബൗദ്ധികം, ഇൻ്റലക്ച്വൽ, വൈകാരികം, ഇമോഷണൽ, സാമൂഹികം, സോഷ്യൽ ആൻഡ് കായികവുമായ ഫിസിക്കൽ. അപ്പോൾ എല്ലാ ഘടകങ്ങളും ചേർന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലയോ ഇന്റർ റിലേറ്റഡ് ആണെന്ന് പറഞ്ഞില്ലേ? അതിന് ഇംഗ്ലീഷ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. Development refers to all aspect such as physical, cognitive development, cognitive development കേട്ടോ, നമ്മൾ ഭൗതികം, ഇമോഷണൽ ആൻഡ് സോഷ്യൽ, ഇതെല്ലാം ഇന്റർ. ഇതൊക്കെ എന്തിനാ ഞാൻ പറഞ്ഞു വെച്ചാൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വരാൻ പോകുന്നത് പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി ഇങ്ങനെയുള്ള ആളുകളൊക്കെ ktet എക്സാമിന് എന്നും വരുന്ന ആളുകളാണ്. ഇവരുടെ ഓരോ തിയറികൾ ഇതുമായി ബന്ധപ്പെട്ടതാണ്.
Cognitive development, socio cultural അല്ലേ, സാമൂഹിക, അതുപോലെ സാൻ മോറലൊക്കെ വരുന്നുണ്ട്, മോറൽ ഡെവലപ്മെൻറ്റ്, ഓരോ ഡെവലപ്മെൻറ്റ് പറയുന്നുണ്ട്. സോ അത് ഡീറ്റെയിൽ ആയിട്ട് ഓരോ ക്ലാസ്സുകളായി നമ്മൾ പഠിച്ചു പോകും. അപ്പോൾ നിങ്ങൾ ആദ്യം ഇത് മനസ്സിലാക്കേണ്ടത് ഈ ഡെവലപ്മെൻറ്റ് പല തലത്തിലുണ്ട്. സോ ഈ ഒരു പോയിന്റ് മനസ്സിലാക്കി വെക്കുക. വികാസം മൂലമുണ്ടാകുന്ന മാറ്റങ്ങൾ മനഃശാസ്ത്ര പരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അത് ഒബ്സർവബിൾ ആണെന്ന്. ഓക്കെ, അപ്പോൾ ഒരു ഒരു കുട്ടി ചേഞ്ചസ് ഉണ്ടാവില്ലേ, ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ചേഞ്ചസ് അത് ഒബ്സർവബിൾ ആണ്, അത് മനഃശാസ്ത്ര പരീക്ഷണങ്ങളിലൂടെ. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള ktet എക്സാമിന് പഠിക്കാനുള്ള ഒരു കാരണമാണ് എന്തൊക്കെ സൈക്കോളജിക്കൽ ടെസ്റ്റുകളാണ് നമ്മൾക്ക് പഠിക്കാനുള്ളതൊക്കെ ഇനിയുള്ള ക്ലാസ്സുകളിൽ പറയാം. അപ്പം ഞാൻ എന്തെല്ലാം ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറയാണ്. ജസ്റ്റ് ഒന്ന് നോക്കൂ, ഈ പോയിന്റുകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നോക്കൂ. ഒന്ന്, പരിമാണികമാണ്, ക്വാണ്ടിറ്റേറ്റീവ്, ക്വാണ്ടിറ്റി, അതാണ് വളർച്ച. എന്നാൽ വികാസം എന്താണ്? ക്വാളിറ്റേറ്റീവ് ആണ്. ക്വാളിറ്റേറ്റീവ് മാത്രമല്ല ക്വാണ്ടിറ്റേറ്റീവും കൂടിയാണെന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കി. നെക്സ്റ്റ്, പരിപക്വത പ്രാപിക്കുന്നതോടെ അവസാനിക്കുന്നു, മെച്യൂരിറ്റി എത്തുന്നതോടെ ഗ്രോത്ത് നിലക്കുന്നു. എന്നാൽ പരിപക്വതയോടെ അവസാനിക്കുന്നില്ല, അതിനുശേഷവും കണ്ടിന്യൂ ചെയ്യുന്നു. ഓക്കെ, രണ്ടാമത്തെ പോയിന്റ് കിട്ടിയില്ലേ? അടുത്തത് അനുസ്യൂത പ്രക്രിയയല്ല, അതായത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണോ ഗ്രോത്ത്? അല്ല, അതൊരു നിശ്ചിത സമയത്ത് നിലക്കുന്നു. എന്നാൽ ജനനം മുതൽ മരണം വരെ അനുസ്യൂതമായി നടക്കുന്നു. ജനനം മുതൽ മാത്രമല്ല, ജനനത്തിന് മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു. അതാണ് പോയിന്റ് കേട്ടോ. നമ്മളിത് വായിക്കുമ്പോൾ മനസ്സ് ഈ കൺസെപ്റ്റ് മനസ്സിലാക്കുമ്പോൾ ആ രീതിയിൽ ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ അങ്ങനെയൊക്കെ വരും. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ, ഘടനാപരവും ശാരീരികവുമായ മാറ്റത്തെ കുറിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഫിസിക്കലി അതുപോലെ നമ്മുടെ സ്ട്രക്ചറലി വരുന്ന മാറ്റങ്ങളാണ്. എന്നാൽ ഇത് സമഗ്രമായ, അതാണ് അവിടെ കോംപ്രഹെൻസീവ് കേട്ടോ, കോംപ്രഹെൻസീവ് ആയിട്ടുള്ള. അപ്പോൾ അത് കൃത്യ സമഗ്രം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഡെവലപ്മെന്റ് ആണെന്ന് മനസ്സിലാക്കുക. നെക്സ്റ്റ്, പരിപക്വതയെയും പഠനത്തെയും ആശ്രയിക്കുന്നില്ല. നമ്മളിപ്പോൾ പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഗ്രോത്ത് നിന്ന് പോവോ? ഇല്ല. മൂന്നാം വയസ്സിൽ അവിടെ ഗ്രോത്ത് നിൽക്കുന്ന പരിപാടിയൊന്നുമില്ല അവൻ പഠിച്ചിട്ടില്ലെങ്കിൽ. എന്നാൽ ഗ്രോത്ത് മറ്റൊന്നും ഇല്ലെങ്കിലും ദാ അതുപോലെ നമ്മുടെ പരിപക്വത മെച്യൂരിറ്റി മെച്യൂരിറ്റി എത്തിയില്ലെങ്കിലും അവൻ ഗ്രോത്ത് ഉണ്ടാവും അല്ലേ? ഗ്രോത്ത് ഒരു നിശ്ചിത സമയം വരെ ഉണ്ടാവും. എന്നാൽ നമ്മുടെ ഡെവലപ്മെൻറ്റ് എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? മെച്യൂരിറ്റിയെയും പഠനത്തെയും നമ്മുടെ ഗ്രോത്ത് സോറി ഡെവലപ്മെൻറ്റ് ഡിപ്പെൻഡ് ചെയ്യും. അങ്ങനെ പറയാം, depend on maturity and learning. Okay, next, മാറ്റങ്ങൾ നേരിട്ട് നിരീക്ഷിക്കാനും അളക്കാനും കഴിയും. അതായത് ഗ്രോത്ത്, ഒരു കുട്ടി വലുതായിട്ടുണ്ടോ ചെറുതായിട്ടുണ്ടോ എത്ര മാറ്റം വന്നു എന്നൊക്കെ അവനെ കണ്ടാൽ തിരിയൂലേ, നേരിട്ട് മനസ്സിലാക്കും. പക്ഷേ നമുക്ക് ഡെവലപ്മെൻറ്റ് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല, ഒബ്സർവബിൾ ആണ്. പക്ഷെ എങ്ങനെ മനസ്സിലാക്കണം? ഏ മനഃശാസ്ത്ര സൈക്കോളജിക്കൽ ടെസ്റ്റിലൂടെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ.
ഓക്കെ, നെക്സ്റ്റ്, വളർച്ച വികസനത്തിന് കാരണമാകാം. ഗ്രോത്ത് വികസനത്തിന് കാരണമാകും. എന്തുകൊണ്ട്? നമ്മൾ പറഞ്ഞു എന്തെങ്കിലും ആക്സിഡൻറ്റോ അപകടങ്ങളോ എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഡെവലപ്മെൻറ്റിനെ ബാധിക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ വികസനത്തിന് ഗ്രോത്ത് കാരണമാകുമെന്നാൽ വികസനം വളർച്ചയില്ലാതെ തന്നെ സാധ്യമാകും. ഗ്രോത്ത് ഇല്ലെങ്കിലും എന്ത് സാധ്യമാകും? വളർച്ച സാധ്യമാകും. ഓക്കെ, കാരണമാകാന്ന വസ്തുത പറഞ്ഞത് കാരണമാകാം. പക്ഷെ ഇതെന്ത് ചെയ്യും? ഇപ്പൊ ഗ്രോത്ത് ഇല്ലെങ്കിലും എന്ത് ചെയ്യുക? ഒരാൾക്ക് ഡെവലപ്മെന്റ് ഉണ്ടാകും. നിങ്ങൾ കണ്ടില്ലേ പല ആരോഗ്യ പ്രശ്നങ്ങളല്ല, അല്ലെങ്കിൽ കയ്യും കാലിൽ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കും ഡെവലപ്മെന്റ് ഉണ്ടല്ലോ. സോ ആ രീതിയിൽ എടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ഒറ്റ ക്വസ്റ്റ്യൻ കേട്ടോ, അവസാനത്തെ ഒരു ക്വസ്റ്റ്യൻ. നിങ്ങൾ ഈ ക്വസ്റ്റ്യനും ഈ ക്ലാസ്സും കേൾക്കുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ചുള്ള കൺസെപ്റ്റ് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകും. നോക്കാം. Which of the following statement about development are correct? ഈ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ്? ഇത് കുറച്ച് ടഫാണ് അല്ലേ? ടഫായിരിക്കില്ല, എളുപ്പമായിരിക്കും. നോക്കി, there are individual differences in the rate of development. ഒരു ഡെവലപ്മെൻറ്റ് റേറ്റിൽ ഇൻഡിവിജ്വൽ വ്യക്തി വ്യത്യാസങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഓരോ വ്യക്തിയിലുള്ള ഡെവലപ്മെൻറ്റ് എന്താണ്? വ്യത്യസ്തമാണ്. അപ്പം നിങ്ങൾ പറയും ഇത് കറക്റ്റ് അല്ലേ? ഇത് കറക്റ്റാണ്, ഇത് കറക്റ്റാണ്. അടുത്ത നോക്കൂ, cognitive development is determined solely by genetics. ഒരു കുട്ടിയുടെ ബൗദ്ധികമായ അല്ലെ ചിന്താപരമായിട്ടുള്ള ഡെവലപ്മെൻറ്റ്, പല ആസ്പെക്റ്റ് ഓഫ് ഡെവലപ്മെൻറ്റ് നമ്മൾ പഠിച്ചു, അതിൽപ്പെട്ടതാണ് എന്ത്? Cognitive development. അത് നമ്മുടെ ജെനറ്റിക്സ് അല്ലെ ജീനുമായി ബന്ധപ്പെട്ടതാണ്, അതുകൊണ്ട് മാത്രം ബന്ധപ്പെട്ടതാണ്, മറ്റൊരു രീതിയിലും ആ ഡെവലപ്മെൻറ്റ് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതൊന്ന് ആലോചിക്കണം അല്ലേ? കാരണം എന്താ, മറ്റുള്ള കാരണങ്ങൾ കൊണ്ടും കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് ഉണ്ടാവില്ലേ? എന്നാൽ അടുത്ത നോക്കി മൂന്നാമത്തത്, development follows a predictable pattern. ഒരു പ്രവചനീയമാണ് ഡെവലപ്മെൻറ്റ്. ഞാൻ പറഞ്ഞില്ലേ പ്രവചിക്കാൻ പറ്റും, ഇന്ന സമയത്ത് കുട്ടിയിലുണ്ടാവുന്ന ഡെവലപ്മെൻറ്റ് എത്രത്തോളം എന്ന് പറയാൻ പറ്റും. Okay, all domains of development are inter related. ഈ ഓരോ ഡൊമൈൻസ്, ഡൊമൈൻസ് എന്ന് പറഞ്ഞാൽ എന്താ? Cognitive domains, physical domains, emotional development, ഇതൊക്കെ ഈ ഡൊമൈൻസുകളൊക്കെ പരസ്പരം എന്താണ്? കണക്റ്റഡ് ആണ്. ഓക്കെ, സോ നമ്മൾ കറക്റ്റ് ഇവിടെ നോക്കൂ, ഏതാണ് നമുക്കൊരു ശരിയല്ലാത്തതായിട്ട് തോന്നുന്നത്? രണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് നോക്കൂ, ഒന്ന് മൂന്ന് നാല്, ഇതൊക്കെ ശരിയായി തോന്നുന്നുണ്ട്. ഇത് മൂന്നുള്ള ഏതാ നോക്കൂ. ഫസ്റ്റത്തിൽ ഒന്ന് രണ്ട് മൂന്നുണ്ട്, സെക്കൻഡ് ഓപ്ഷൻ ഒന്ന് രണ്ട് നാലുണ്ട്, മൂന്നാമത്തെ ഒന്ന് മൂന്ന് നാല്, നാലാമത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ, അപ്പോൾ ഏതാ കറക്റ്റ്? മൂന്നാമത്തെ ഓപ്ഷനാണ് അല്ലേ, ഒന്ന് മൂന്ന് നാല്. ഓക്കെ, ഇതാണ് നമ്മൾ ഡെവലപ്മെൻറ്റിനെ കുറിച്ചും ഗ്രോത്തിനെ കുറിച്ചും. ഇപ്പോൾ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓരോ ഡെവലപ്മെൻറ്റാണ്. ഫസ്റ്റ് കൊഗ്നിറ്റീവ് എന്താണ്? ബൗദ്ധികമായ. അതുപോലെ തന്നെ സോഷ്യൽ ഡെവലപ്മെൻറ്റ്, സോഷ്യൽ ഡെവലപ്മെൻറ്റ്. പിന്നെന്താ വരുന്നത്?
ഇമോഷണൽ ഡെവലപ്മെൻറ്റ് വരുന്നു അല്ലേ, ഫിസിക്കൽ ഡെവലപ്മെൻറ്റ് വരുന്നു. ഫിസിക്കൽ നമ്മൾ ഫിസിക്കൽ ആദ്യം പഠിക്കുന്നു, ഓരോ പ്രായത്തിലും കുട്ടിയുടെ വളർച്ചയെക്കുറിച്ചിട്ട്. പിന്നെ കൊഗ്നിറ്റീവ് പഠിക്കുന്നു, സോഷ്യൽ വരുന്നു, ഇമോഷണൽ വരുന്നു. അങ്ങനെ എല്ലാ തരത്തിലുള്ള ഡെവലപ്മെൻറ്റും നമുക്ക് ഇനിയുള്ള ക്ലാസ്സുകളിൽ പഠിക്കാം. സോ ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് കഴിഞ്ഞാൽ നമ്മുടെ ക്വിസസുകളൊക്കെ ചെയ്യണം. ആപ്പിലൂടെ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഓരോ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്വിസസുകളുണ്ട്. എക്സാമിന് വേണ്ടിയിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഓരോ ക്വസ്റ്റ്യൻസ് നമ്മുടെ ഷെഡ്യൂൾ പ്രകാരം ഗ്രൂപ്പിലൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലേ ജോയിൻ ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് നൽകുന്ന ഷെഡ്യൂൾ പ്രകാരം നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലാസ്സുകളൊക്കെ കാണുക, അതുപോലെ ക്വസ്റ്റ്യൻസ് ചെയ്യുക. സോ അങ്ങനെയാണെങ്കിൽ ktet നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാൻ പറ്റും. Thank you.